Hallelujah, praise the Lord. ഈ വീഡിയോയിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ദൈവം നമ്മെ നടത്തുന്ന എല്ലാ വിധങ്ങളെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലൈവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു എന്നറിഞ്ഞതിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നിങ്ങൾ പറയുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നിശ്ചയമായി തക്ക സമയത്ത് ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ കരം ചലിച്ച് നമ്മുടെ വിഷയത്തിൻ്റെ മേൽ ദൈവത്താൽ മറുപടികൾ നിശ്ചയമായി ഉണ്ടാകും. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ആയിരിക്കുക. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തോളം ദൈവം നമ്മെ നടത്തി പരിപാലിച്ചു. വരാൻ പോകുന്ന വർഷം നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങളും ദൈവപ്രവൃത്തികളും അധികമായി അനുഭവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഈ നിമിഷം അല്പസമയം ദൈവിക ദൂതുകൾ കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ നിമിഷം നിങ്ങൾക്ക് ഈ ലൈവുകൾ ഷെയർ ചെയ്യാനുള്ള സമയമാണ്. മറ്റു പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും ഈ വചന ശുശ്രൂഷകൾ നിശ്ചയമായും അനുഗ്രഹമായി തീർന്നിരിക്കും. അതുപോലെ പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ, ഈ കാണുന്ന ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിശ്ചയമായിട്ടും ആ വചനങ്ങൾ നമുക്ക് എല്ലാ ദിവസവും പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായിരിക്കും. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റ് പ്രിയപ്പെട്ടവരിലേക്കും ഈ ദൈവവചനത്തെ നിങ്ങൾ ഷെയർ ചെയ്യുക. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇപ്പോൾ കാണുന്നവർ ഈ ദൈവ ശുശ്രൂഷകൾ ഷെയർ ചെയ്യുക. അനേകരിലേക്ക് എത്തട്ടെ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിനകത്ത് അനുഭവിപ്പാൻ ദൈവാത്മാവ് സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി ഈ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും ആ വന്ദനത്തെയും അറിയിക്കുന്നു. ശക്തമായ ഒരു ദൈവിക ദൂത് നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി വ്യക്തിപരമായി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. നിശ്ചയമായി ആ ഒരാണ്ട് കഴിയാൻ പോകുന്നു. പുതിയൊരു വർഷത്തിലേക്ക് ദൈവാത്മാവ് നമ്മെ പ്രവേശിപ്പിക്കാൻ പോകുന്നു. ഇതുവരെയും നമ്മെ നടത്തിയ, നമ്മെ പരിപാലിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. സെയിമാണ്, yesterday, today and forever. ഇന്നലകളിലും ഇന്നും നാളുകളിലും ഈ ദൈവത്തിന് ഒരു മാറ്റമില്ല. സൗഖ്യദായകൻ സൗഖ്യദായകൻ തന്നെ, വിടുവിക്കുന്ന ദൈവം വിടുവിക്കുന്ന ദൈവം തന്നെ തന്നെയാണ്. ആശ്വാസത്തിന്റെ ദൈവം, ആശ്വസിപ്പിക്കുന്ന ദൈവം, ആ മാറ്റമില്ല. സമാധാനം കൊണ്ട് നിറയ്ക്കുന്ന ദൈവം, അതിന് മാറ്റമില്ല. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ, ഭക്തന്മാരുടെ ജീവിതത്തിൽ, പിതാക്കന്മാരുടെ ജീവിതത്തിൽ ഈ കർത്താവ് അത്ഭുതത്തെ ചെയ്തെങ്കിൽ ഇന്നും ഈ ദിവസങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യാൻ ദൈവം വിശ്വസ്തനാണ്. അവർ ജീവിക്കുന്ന ദൈവമാണ്. മാറ്റമില്ലാതെ ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി നിൽക്കുന്നു. നാളുകളിലും ആ കർത്താവ് നമുക്ക് വേണ്ടി നിശ്ചയമായി പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യമായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യണം? ഓടി കത്ത് പാദപീഠത്തിലേക്ക് വരിക. കാരണം ദൈവം നമ്മെ സ്നേഹിക്കുന്നു. പലപ്പോഴും പലരും ചിന്തിക്കുന്ന പറയുന്ന ഒരു കാര്യമാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ കർത്താവിന് നമ്മളെ, ദൈവം നമ്മെ സ്നേഹിക്കുന്നതിന് ഏറ്റവും വലിയ അടയാളമാണ് തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. യേശു കർത്താവ് നമുക്ക് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഈ ഭൂമിയിലേക്ക് വന്നത്. വന്നിട്ട് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. നമ്മളെല്ലാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന ഒരു അനുഭവമാണ്. എല്ലാവരും പാപം ചെയ്ത് കൊള്ളരുതാത്തവരായി ദൈവത്തിൽ നിന്ന് മാറിയ ജീവിതമാണ് നമ്മുടെ എല്ലാ ജീവിതം. പാപിയായി നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നുള്ള അനുഭവമാണ്. ആത്മീയ മരണത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണ് നാം. ആ നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നതാണ് യേശു ക്രിസ്തുവിന്റെ രക്തം. മുമ്പേ ദൂരസ്ഥരായി നമ്മെ ക്രിസ്തുവിന്റെ രക്തത്താൽ നാം ദൈവത്തോട് നിരപ്പിച്ചു സമീപസ്ഥരായി. ഇനി അന്യരല്ല, ഇനി പരദേശികളല്ല, ഇനി അവകാശികളാണ്. അപ്പം അന്യരായി വിദൂരതയിൽ ഇരിക്കുന്ന അനുഭവത്തിൽ നിന്നും യേശുക്രിസ്തുവിന്റെ രക്തം നമ്മെ ഒന്നാക്കി. അപ്പം നമ്മൾ യേശു കർത്താവിൽ വിശ്വസിക്കുമ്പോൾ, എനിക്ക് വേണ്ടി യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ആ യേശു കർത്താവ് എൻ്റെ രക്ഷിതാവാണ്, എൻ്റെ നാഥനാണ്, കർത്താവാണ് എന്ന് പറഞ്ഞ് ഒരു വ്യക്തി സ്വീകരിക്കുമ്പോൾ അവൻ വീണ്ടും ദൈവത്തോട്, പിതാവാം ദൈവത്തോട് അടുക്കുകയാണ്. അകന്നു പോയതിനെ ദൈവം അടുപ്പിക്കുകയാണ്. അപ്പൊ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഇനി നമ്മൾ എന്താ ചെയ്യണം? കർത്താവിൽ വിശ്വസിച്ച് അതിനെ ഏറ്റെടുക്കാം. നമ്മുടെ പാപങ്ങളുടെ വിമോചനത്തിനായി ദൈവം ദൈവത്തിന്റെ പ്രസാദത്തിനൊക്കെയായി നമ്മൾ ഇനി ഏതെങ്കിലും കർമ്മങ്ങളോ ക്രിയകളോ ഒന്നും ചെയ്യണ്ട. ഒരിക്കലായി എന്നേക്കുമായി യേശു കർത്താവ് നമുക്ക് വേണ്ടി കാൽവറിയിൽ പ്രിയപ്പെട്ടവരെ യാഗമായി, കാൽവറിയിൽ യേശു കർത്താവ് യാഗമായതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് വിശ്വസിച്ച് അതിനെ സ്വീകരിക്കുക. വിശ്വസിക്കുമ്പോൾ, കർത്താവിൽ വിശ്വസിക്കുമ്പോൾ അതിന്റെ പ്രത്യേകത എന്തെന്നറിയാം പ്രിയപ്പെട്ടവരെ? ലോകത്തിൽ മറ്റെല്ലാ ദൈവങ്ങളുടെ എന്ന് പറയുന്ന അനുഭവത്തിൽ ചെല്ലുമ്പോൾ അതെല്ലാം ഭക്തരായിട്ടാണ് കാണുന്നത്. ഭക്തർ, ഭക്തർ, ആ ശക്തിയുടെ ഭക്തർ, ഇന്ന ശക്തിയുടെ ഭക്തർ. പക്ഷെ കർത്താവിന്റെ വചനം പറയുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. കർത്താവിൽ വിശ്വസിക്കുമ്പോൾ എന്താണെന്നറിയാമോ? ഹല്ലേലൂയ. അവിടെ മക്കളാണ്, മക്കളെന്ന അവകാശികളാണ്, ഭക്തരല്ല, മക്കളാണ്. യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ ഭക്തരാകുന്ന അനുഭവത്തിലേക്കാണ് വരുന്നത്. ദൈവ ഭക്തനേക്കാൾ അപ്പുറം മക്കൾ എന്ന അനുഭവത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ട്. അപ്പം ഈ ഈ ദിവസങ്ങളിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും കർത്താവുമായിട്ടൊരു ബന്ധമില്ലാതെ പോകുന്നെങ്കിൽ, ട്രാക്ക് മാറിയുള്ള ജീവിതമാണെങ്കിൽ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ഒറ്റ കാര്യം ചെയ്യാമോ? കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങൊന്ന് ഇറങ്ങി വരണമേ, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളുടെ മേൽ അങ്ങ് പരിഹാരം തരണമേ എന്ന് വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാമെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. കർത്താവിൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി. നിങ്ങളായിരിക്കുന്ന സാഹചര്യം എന്തുമായിക്കോട്ടെ, യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ട്, നിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ, എൻ്റെ ജീവിതത്തിൻ്റെ നാഥനും കർത്താവുമായി ഞാൻ അങ്ങേ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു പുതിയ ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ വിളിക്കണം. ബൈബിൾ പറയുന്ന, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞു പോയി. ഇതാ സകലത്തെ പുതിയതാക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു പുതുക്കപ്പെട്ട ഒരു അനുഭവത്തിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ മാറ്റം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് മുതൽ തീരുമാനമെടുക്കുക. കർത്താവിനെ ഒന്ന് നിങ്ങൾ കർത്താവിനെ സ്വീകരിക്കാമോ? യേശു കർത്താവിനെ നിങ്ങളുടെ നാഥനായി കർത്താവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, രക്ഷിക്ക ആ രക്ഷയുടെ അനുഭവം നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ, ഉള്ളത്തിൽ നിന്നുകൊണ്ട് എവിടാനോ ആയിരിക്കുന്നത് അവിടുന്ന് യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തെ അങ്ങൊന്ന് തൊടണമേ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവപ്രവൃത്തി അനുഭവിപ്പാൻ കർത്താവ് ഇടയാക്കും. ഈ മണിക്കൂറുകളിൽ ഞാൻ നിങ്ങളോട് ശക്തമായ ഒരു ദൈവിക ദൂത് കൈമാറുകയാണ്. ആ ദൂത് കൈമാറി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി നിശ്ചയമായി നമുക്ക് അനുഭവിച്ചറിയാൻ ദൈവം ഇടയാക്കും. ദൈവത്തിൻ്റെ വചനം ഇതാണ്. ഈ മണിക്കൂറിൽ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനമാണ് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരിക്കൽ കൂടെ പറയുന്നു, നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നു, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായിരുന്നു. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായ ദൈവം. അപ്പൊ ദൈവത്തോട് വിളിക്കുന്നവർക്ക് നിയറസ്റ്റ് ആയിട്ട് ദൈവം, വിദൂരതയിലെ ദൈവമല്ല, അകന്നിരിക്കുന്ന ദൈവമല്ല, അടുത്തു വരുന്ന ദൈവം. അതായത് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഹൃദയ പരമാർത്ഥതയോടെ കർത്താവിനെ ഒന്ന് വിളിക്കാമോ? ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ ഏതനുഭവങ്ങളിലും ആയിക്കോട്ടെ, നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മളെ വിടിവിക്കുന്നൊരു നല്ല കർത്താവ്. ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനായ ദൈവമാണ്. ഈ ശബ്ദം നിങ്ങളിപ്പോൾ കേൾക്കുമ്പോൾ, തുടർന്ന മിനിറ്റുകളിൽ ഈ ലൈവ് കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വേദനയോടെ, ഒറ്റപ്പെട്ട സങ്കടത്തോടെ കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളിൽ ഹൃദയ പരമാർത്ഥതയോടെ എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ചിലരോട് ഈ വചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്, അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. ആരും നിന്റെ കൂടില്ലേലും പലരും നിന്റെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറുമ്പോഴും ദൈവം സമീപസ്ഥനായി വെളിപ്പെടുക തന്നെ ചെയ്യും. യെശയ്യാവ് നാൽപ്പത്തി ഒന്നിന്റെ പത്തിൽ കർത്താവിന്റെ വചനം ഇങ്ങനെയാ പ്രിയപ്പെട്ടവരെ പറയുന്നത്. നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന ഒരു തിരുവചനമാണ് യെശയ്യാവ് നാൽപ്പത്തി ഒന്നിന്റെ പത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് തിരുവചനം പറയുന്നത്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. അപ്പൊ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവിന്റെ ശബ്ദമിതാ, ഭയപ്പെടേണ്ട. ജീവിതത്തിന്റെ വ്യത്യസ്ത അനുഭവങ്ങളിൽ പല വാർത്തകൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, നമ്മുടെ കൺമുമ്പിൽ കൂടെ അനുഭവിക്കുമ്പോൾ നമ്മളെല്ലാം പല വിഷയത്തിൽ ഭയപ്പെടുന്ന, പറ പതറുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടാകും. അവിടെ നിന്നുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകും. നീ എത്ര ബലഹീനതയെ കൂടെ, എത്ര പ്രതിസന്ധി കൂടെ, എത്ര വേദനയെ കൂടെ കടന്നു പോയാലും ഞാൻ നിന്നെ ശക്തീകരിക്കും. ദൈവം ശക്തീകരിക്കും. രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഭയപ്പെടേണ്ട. പിന്നെ പറയുന്നത് ഞാൻ ശക്തീകരിക്കും. എന്നിട്ട് പറയുന്നു, അടുത്ത മൂന്നാമത് പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. ശക്തീകരി, ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. എന്നിട്ട് ദൈവം ചെയ്യുന്ന പറയും. എന്തുകൊണ്ടാണ് ഭയപ്പെടേണ്ട എന്ന് പറയുന്നേ? ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ബലപ്പെടുത്തും. പല പലപ്പോഴൊക്കെ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ബലമില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ നമ്മുടെ ദൈവം ശക്തീകരിക്കും. ഗിദെയോന്റെ ജീവിതത്തിൽ പലതും കണ്ട് ഭയപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. കാരണം വിതയ്ക്കുന്ന ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. ശത്രുക്കൾ വന്ന് ആ കൊയ്ത്തിനെല്ലാം കൊണ്ടുപോവുകയാണ്, വിതയ്ക്കുന്നതൊക്കെ നശിപ്പിക്കുകയാണ്. ആ സമയത്ത് ദൈവം ബലപ്പെടുത്തിയാണ്, ഗിദെയോനെ നിനക്ക് ജയിക്കാൻ പറ്റും. ദൈവം ശക്തീകരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല, ഇത് റെഡിയാവില്ല എന്നൊക്കെ നമ്മൾ പറയും. എങ്ങനെ സാധിക്കും? ദൈവം ശക്തീകരിക്കും. സെരുബാബലിനോട് ദൈവത്തിന്റെ പ്രവാചകന്മാർ അരുളി ചെയ്യുന്നുണ്ട്. സക്കായും ഹഗായി കൊണ്ട് ദൈവാത്മാവ് അരുളി ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും സക്രിയ പ്രവചനത്തിൽ, ഏ സെരുബാബലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ കൃപ കൃപ എന്നാർക്കുമ്പോൾ അത് ഹല്ലേലൂയ വീഴും. നീ ആണിക്കല. ഏത് കൈയാണോ ആലയത്തിന്റെ പണി തുടങ്ങിയത് അത് പൂർത്തീകരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നത്? സൈന്യത്താലല്ല, ശക്തിയാലല്ല, യഹോവയുടെ ആത്മാവിനാൽ.
ദൈവാത്മാവ് ശക്തീകരിച്ചാൽ നിന്നെ കൊണ്ട് ഒക്കത്തില്ല, നടക്കത്തില്ല. ശത്രുക്കൾ ഭീഷണിപ്പെടുത്തി ആലയത്തിന്റെ പണി മുടങ്ങിക്കിടക്കുക. വളരെ പ്രതീക്ഷയോടെ സെരുബ്ബാബേലും കൂട്ടരും ആലയത്തിന്റെ പണി തുടങ്ങിയതാ. പക്ഷെ ശത്രു ഭീതിപ്പെടുത്തി തടസ്സപ്പെടുത്തി വല്ലാതായിരിക്കുന്ന അവസ്ഥയാണ്. അവിടുന്ന് പറയാ, ഇത് മാനുഷികമായ ഇതല്ല, ദൈവത്തിന്റെ ശക്തിയാൽ സംഭവിക്കും. അപ്പം ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കും. ദൈവം നമ്മളെ സ്ട്രെങ്തൻ ചെയ്യും, എംപവർ ചെയ്യും. അടുത്ത് ഞാൻ നിന്നെ സഹായിക്കും. ദൈവത്തിന്റെ ഹെൽപ്പ് വെളിപ്പെടും. ഇന്ന് ഇരിക്കുന്ന ചിലരോട് പറയാണ്, ദൈവം ചിലരെ സഹായിക്കും. അതുപോലെ ദൈവാത്മാവ് സംസാരിക്കുന്നു, ദൈവം നിങ്ങളെ ശക്തീകരിക്കും, സഹായിക്കും. എന്നാൽ നീതിയുള്ള വലം കൈ കൊണ്ട് അവൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. വീഴുമെന്ന് തോന്നുന്ന അനുഭവത്തിൽ, ഉടയപ്പെടുമോ എന്ന് തോന്നുന്ന അനുഭവത്തിൽ ദൈവത്തിന്റെ കരമിറങ്ങി വന്ന് നമ്മെ താങ്ങുന്ന ഒരു നല്ല കർത്താവ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏത് അനുഭവത്തിൽ കൂടെ കടന്നു പോകാം. നമ്മുടെയൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ഒത്തിരി ഭാരത്തോടെ ഹെവി ഒരു വലിയ വെയിറ്റ് വെച്ചിരിക്കുന്ന നമ്മൾ എന്നിട്ട് എങ്ങനെ നടക്കുന്ന അതുപോലെ ജീവിതത്തിന്റെ പ്രതിസന്ധി കൂടെ നമ്മൾ നടക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ഒത്തിരി വിഷയങ്ങൾക്ക് ഡിലേ ആയി താമസം വന്ന് നിൽക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിനകത്ത് കാണും. ഒരു ബ്രേക്ക് ത്രൂ, വിടുതലില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കാണും. പക്ഷെ ദൈവത്തിന്റെ വചനം മാറ്റമില്ലാത്തൊരു പ്രോമിസ് നമുക്ക് കാണാൻ സാധിക്കും. ഏതവസ്ഥയിലാണോ അവിടെ ഇറങ്ങി വന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവം, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായ നല്ല കർത്താവ്. കാരണം ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, നീതിയുടെ വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന അനേകരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവർത്തിച്ചു പറയുന്നു, ദൈവം നിങ്ങളെ താങ്ങും. ചില വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് തകർന്നു പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങ നിങ്ങൾ നമ്മെ താങ്ങുന്ന ഒരു നല്ല ദൈവമുണ്ട്. ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഏത് മണ്ഡലത്തിൽ കൂടെ ആയിക്കോട്ടെ, അവിടെ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. വിശുദ്ധ ബൈബിൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ ഭയങ്കരമായൊരു നിലവിളിയുണ്ട്. നീണ്ട നാനൂറിൽ പരം വർഷം അടിമത്തത്തിലായിരുന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്ന പുറപ്പാട് പുസ്തകം രണ്ടിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തിരുവചനം. ഏറിയ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. മിസ്രയേൽ ഇസ്രായേൽ ജനം അടിമവേല നിമിത്തം നെടുവീർപ്പെട്ട് വിളി നിലവിളിയാണ്. അത്രയ്ക്കും നിലവിളിച്ച് നിൽക്കുന്ന അനുഭവം. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ബൈബിൾ പറയുന്നു, ആ നിലവിളി, അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിലെത്തി. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം പ്രിയപ്പെട്ടവരെ. ഇന്ന് ചിലരോട് പറയാണ്, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്.
അവർ നിലവിളിച്ച്, സാധാരണ നെടുവീർപ്പോടെ, അത്രക്ക് പെയിൻഫുൾ സിറ്റുവേഷനാ, അവിടെ നിന്നുകൊണ്ട് നിലവിളിച്ചു. ആ ബൈബിൾ പറയുന്ന നിലവിളി ദൈവസന്നിധിയിലെത്തി. ഇതിന്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയുന്നു, നിന്റെ നിലവിളി ദൈവസന്നിധിയിലെത്തും. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞേ. ഒന്ന് ആമീൻ ടൈപ്പ് ചെയ്തിട്ടെ. യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന കമന്റ് ബോക്സിൽ ഒന്ന് വിശ്വാസത്തിന്റെ പ്രതികരണം. നമ്മുടെ ഒരു ശുശ്രൂഷയാണ്, വചന ശുശ്രൂഷയാണ്. ഈ ദൂതുകളെ സ്വീകരിച്ച് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതലായി മാറട്ടെ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൂത്, പ്രവചന, പ്രോഫറ്റിക്കൽ വോയിസ് ആണ്. ഹല്ലേലൂയ. ഈ വരാൻ പോകുന്ന വർഷത്തിലേക്ക് എന്താണ് എനിക്ക് എന്നോടുള്ള ദൈവശബ്ദം, ദൈവാത്മാവ് സംസാരിക്കുന്നു. നിന്റെ നിലവിളി ദൈവസന്നിധിയിൽ എത്താൻ പോവുകയാണ്. നിന്റെ നിലവിളി ദൈവം കേൾക്കാൻ പോവുകയാണ്. ഒരു മറുപടി ദൈവം അയക്കാൻ പോവുകയാണ്. എന്നിട്ട് വചനം ഇങ്ങനെ പറയുന്നു, പുറപ്പാട് രണ്ടിന്റെ ഇരുപത്തിനാല്. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവസന്നിധിയിൽ എത്തി. എത്തി മാത്രമല്ല, ദൈവസന്നിധി നിലവിളി എത്തി, ദൈവ ആ നിലവിളി കേട്ടു. ദൈവം അബ്രാഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമത്തെ ഓർത്തു. കഴിഞ്ഞ നാളുകളിൽ പിതാക്കന്മാരോട് പറഞ്ഞൊരു നിയമം, പ്രോമിസ് ഉണ്ടായിരുന്നു. ആ പ്രോമിസിന് ദൈവം ഓർത്തു. കാരണം അധികം നാൾ ഇവിടെ കിടക്കത്തില്ല. ഒരു സമയമാകുമ്പോൾ അവിടുന്ന് പൊട്ടിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുവരും. അപ്പം പ്രാർത്ഥന ഉയർന്നു, നിലവിളി ദൈവസന്നിധിയിൽ കേട്ടു, ദൈവം പ്രാർത്ഥന കേട്ടു. എന്നിട്ട് ബൈബിൾ പറയുന്നു ദൈവം ഓർത്തു. ആ പ്രോമിസ് ഉണ്ടല്ലോ, ദൈവം ഓർത്തു. ഇന്ന് ചിലരോട് ദൂത് പറയാ, ഈ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങളോട്, നിങ്ങളുടെ തലമുറയോടും, നിങ്ങളുടെ കൂടാരത്തോടും, നിങ്ങളുടെ ഭാവിയോടും ദൈവാത്മാവ് പറഞ്ഞ ചില ദൂതുകളുണ്ട്, വാക് പ്രോമിസുകളുണ്ട്. ഈ ദിവസം നിങ്ങളുടെ പ്രാർത്ഥന ഉയരുമ്പോൾ ദൈവം ആ പ്രോമിസുകളെ ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി വിടുതലിനെ അയക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടാൻ പോവുക. ശക്തമേറിയൊരു ദൈവിക ദൂതാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. അങ്ങനെ മൂന്നാം അധ്യായം വരുമ്പോൾ നമുക്കറിയാം, മോശയ്ക്ക് മുൾപ്പടർപ്പിൽ ദൈവസാന്നിധ്യം ഇറങ്ങി വന്നു. എന്നിട്ട് മോശയെ ദൈവം വിളിക്കുക, എന്തിനാ ഞാൻ ഇറങ്ങി വന്നെന്നറിയാമോ? എന്നിട്ട് പുറപ്പാട് മൂന്നിന്റെ ഏഴിൽ കർത്താവ് പറയാണ്, യഹോവ അരുളി ചെയ്യുന്നു, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. നിലവിളി കേട്ട് പിതാക്കന്മാരോട് ദൈവം പറഞ്ഞ പ്രോമിസിനെ ഓർത്ത് ദൈവം ഇറങ്ങി വരികയാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ഈ കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ പ്രോമിസിനെ ഓർത്ത് നീ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചോ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരാൻ പോകുക. നിങ്ങളുടെ കൂടാരത്തിന്, ആ തലമുറ വിഷയത്തിനകത്ത്, ആ വല്ലാതെ കുരുക്കിക്കിടക്കുന്ന ചില വിഷയത്തിനകത്ത്, നിങ്ങളുടെ ഭവനത്തിനകത്ത് പ്രിയപ്പെട്ടവർക്കായി കർത്താവ് ഇറങ്ങി വരാൻ പോകുക. വിശ്വസിക്കുന്നവർ ആമീൻ പറഞ്ഞ് സ്വീകരിച്ച്. അപ്പൊ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരമാ നിമിത്തമുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. കണ്ടോ, മൂന്ന് കാര്യങ്ങൾ കണ്ടോ? എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു.
അപ്പൊ എൻ്റെ ജനം അനുഭവിക്കുന്ന കഷ്ടതയുണ്ടല്ലോ, ഞാൻ കണ്ടു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കിട്ടുന്നൊരു പ്രോമിസ് ഇതാ, നമ്മുടെ കഷ്ടതകളെ കാണുന്നൊരു ദൈവമുണ്ട്. നമ്മൾ ചിന്തിക്കും ആരും കാണുന്നില്ലല്ലോ, പക്ഷെ ദൈവം അറിയുന്നു. ഈ സത്യത്തെ തിരിച്ചറിയുക. എന്നിട്ട് പറയുന്നു, നിലവിളി ഞാൻ കേട്ടു, ഒന്ന് ഞാൻ കണ്ടു കണ്ടു, നിലവിളി ഞാൻ കേട്ടു കേട്ടു, കണ്ടു കേട്ടു. എന്നിട്ട് പറയുന്നു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അതാ ഉള്ളിൽ കിടക്കുന്ന സങ്കടങ്ങളുണ്ടല്ലോ, ആ സങ്കടങ്ങളെ ഞാൻ അറിയുന്നു. അപ്പം ദൈവ അനുഭവിക്കുന്ന കഷ്ടത കണ്ടു, നിലവിളി കർത്താവ് കേട്ടു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയോടെ കടന്നുപോയ കഷ്ടതകളുണ്ടല്ലോ, സങ്കടങ്ങൾ. ചിലപ്പോൾ അത് എല്ലാവരോടും പറയണമെന്നില്ല, ചിലപ്പോൾ പ്രകടിപ്പിക്കണമെന്നില്ല, ചിലപ്പോൾ പ്രകടിപ്പിക്കാം, പ്രകടിപ്പിക്കാതിരിക്കാം, ചിലരോട് പറയാം, പറയാതിരിക്കാം. പക്ഷെ ആ സങ്കടങ്ങളും ഞാൻ അറിയുന്നു എന്നാണ് മോശയ്ക്ക് പ്രത്യക്ഷമായി ദൈവീക ആലോചന പറഞ്ഞത്. എന്നാ നല്ല ദൈവത്തെ നമ്മൾ സേവിക്കുന്നേ. പ്രിയപ്പെട്ടവരെ, ദൈവോട് ദൈവ ചിലരോട് ദൈവാത്മാവ് ശക്തമായി സംസാരിക്കുക. നിങ്ങളുടെ കഷ്ടത കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളുടെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ അവരുടെ സങ്കടങ്ങളെ അറിയുന്ന നല്ല കർത്താവ്. എന്നിട്ടാ പറഞ്ഞു മോശ, ഞാൻ എന്തിനാ ഇറങ്ങി വന്നെന്നിരിക്കാമോ? ഞാൻ ഈ ദേശത്ത് നിങ്ങൾ വിടുവിച്ച് വലുതും വിശാലമായ പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക്, വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. മിസ്രയീമിൽ നിർമ്മിക്കുന്ന ആ ഞെരുക്കവും എല്ലാം ഞാൻ കാണും. അപ്പൊ കഷ്ടങ്ങളിൽ ഏറ്റവും തുണയായ കർത്താവ് ഇറങ്ങി വന്ന് വിടുവിക്കുന്ന നല്ലൊരു ദൈവമാണ്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവാത്മാവ് പറയാണ്, നിങ്ങളുടെ ഏത് സാഹചര്യമായിക്കോട്ടെ അവിടെ ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവം. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ആരാധിക്കുന്നതിന് വേണ്ടി ദൈവം ഇറങ്ങി വരും. ശദ്രക്ക് മേശക് അബേദ്നെഗോനെ എരിയുന്ന തീച്ചൂളയിൽ അവിടെ രാജാവിന്റെ വിഗ്രഹത്തെ നമസ്കരിക്കാത്തതിന്റെ പേരിൽ ഇട്ടു. പക്ഷെ നാലാമനായി കർത്താവ് ഇറങ്ങി വന്നു. ഒരു തീമണ പോലും വീശാതെ ദൈവം അവരെ പുറത്തു കൊണ്ടുവന്നു, അവരെ കെട്ടുകളെ അഴിപ്പിച്ചു. പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ദാനിയേലിനെ സിംഹത്തിന്റെ ഗുഹയിലിട്ടു. പക്ഷെ അവിടെയും ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് സിംഹത്തിന്റെ വായ അടച്ചു. കണ്ടോ, ഈ സിംഹക്കുഴിയിലായാലും എരിയുന്ന തീച്ചൂളയുടെ അനുഭവമായാലും ഞെരുക്കുന്ന പീഡകളുടെ മിസ്രയീമിലായാലും ദൈവം ഇറങ്ങി വന്നിരിക്കും. വിശ്വസിക്കുക പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ കൂടെ ഞാൻ ആ വചനം പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ പതിനെട്ട്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാവും. ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം നിയറസ്റ്റ് ആണ്. യെശയ്യാവ് നാൽപ്പത്തി ഒന്നിന്റെ പത്തിൽ പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. കർത്താവ് നിങ്ങളെ താങ്ങും. അതുകൊണ്ട് ഭയപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. എൻ്റെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ ഈ നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് പ്രാർത്ഥിക്കും. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും പ്രേയർ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈവായി ചാറ്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിട്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ച്, സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എന്നോട് ജോയിൻ ചെയ്തിരിക്കുന്ന ഈ കുടുംബങ്ങൾക്ക് വേണ്ടി, ഈ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒത്തിരി സങ്കടത്തിൽ കൂടെ ഒത്തിരി വേദനയിൽ കൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എൻ്റെ കർത്താവിൻ്റെ കരം അവിടെ തൊടണം കർത്താവ്. ഞങ്ങളുടെ സങ്കടങ്ങൾ അറിയുന്ന, വേദനകളെ കാണുന്ന, പ്രാർത്ഥന കേൾക്കുന്ന കർത്താവെ, ഈ ജനത്തെ കർത്താവ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ വിഷയത്തിലേക്ക് ഇറങ്ങി വന്ന് ഹൃദയ പരമാർത്ഥത്തോട് വിളിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനായി നിൽക്കണം. കർത്താവെ, ബലമില്ലാത്ത ചില വ്യക്തികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരിശുദ്ധം അവരെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കരം അവരെ സഹായിക്കണമേ. ആരും സഹായിപ്പാനില്ലാത്തവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരം ഈ മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവ, ഹല്ലേലൂയ, ചിലരെ താങ്ങട്ടെ. ഉടഞ്ഞു പോകുമോ താണു പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരെ എൻ്റെ ദൈവത്തിൻ്റെ അത്ഭുത കരം കർത്താവെ, ആ വീര്യം പ്രവർത്തിക്കുന്ന ഭുജം ഇവരെ ഒന്ന് താങ്ങി കർത്താവ് നിർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കുടുംബത്തിൻ്റെ അകത്ത് അസമാധാനങ്ങൾ മാറട്ടെ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം ഇവരുടെ കൂടാരങ്ങളിൽ ഇറങ്ങി വരുവാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു കൽപ്പിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ മഹത്വം അവിടെ ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവശക്തിക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്, ഈ ദിവസങ്ങളിൽ വരുന്ന വർഷം ഇവരുടെ ജീവിതത്തിൽ ഭയങ്കര മാറ്റമുണ്ടായി ദൈവകരത്തിന്റെ സ്പർശനം അനുഭവിക്കുന്ന ദിവസങ്ങളാക്കി ദൈവാത്മാവ് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭാവി ഓർത്ത് ഒത്തിരി ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് ചില സെറ്റിൽമെന്റുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി വിഷയത്തിൽ ഭാരപ്പെടുന്നവർക്ക് ദൈവം ചില കർത്താവ് സ്വദേശത്തും വിദേശത്തുമായി ചില അസ്വസ്ഥതകൾ അനുഭവിക്കുന്നത് കർത്താവെ, പുതിയ ജോലി മാത്രമല്ല ഉള്ള ജോലി തന്നെ ഒത്തിരി സ്ട്രഗിൾ കൂടെ കടന്നു പോകുന്നവരെ ദൈവം ഉറപ്പിക്കണമേ, ദൈവം താങ്ങണമേ, സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തികളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇവർക്ക് വേണ്ടി ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവ്, ഈ ജനത്തെ സൗഖ്യമാക്കണം. പുതുവാതിൽ ദൈവം തുറക്കണം. തലമുറ ഓർത്ത് ഭാരപ്പെടുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ അത്ഭുതകരം സാക്ഷ്യങ്ങൾ കേൾക്കത്തക്കവണ്ണം ചില കൂടാരത്തിലേക്ക് ദൈവപ്രവൃത്തി ഇറങ്ങി വരട്ടെ. ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷം ഭക്തന്മാരുടെ കൂടാരങ്ങളിൽ കേൾപ്പിക്കുന്ന നല്ല കർത്താവെ, ചിലരുടെ കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങി വരുവാൻ ഞാൻ ഈ മണിക്കൂറിൽ പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു കർത്താവെ. അങ്ങനെ യേശുക്കപ്പൻ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ വ്യക്തിപരമായി പ്രാർത്ഥിക്കും. ഇപ്പോൾ നമ്മൾ കോമണായി ഒന്നിച്ച് ഈ വചന ശുശ്രൂഷയുടെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിച്ചു. ഇനി നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇനിയുള്ള മിനിറ്റുകൾ യൂട്യൂബിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ പ്രെയർ സബ്ജക്റ്റുകളെ എഴുതി അയക്കാവുന്നതാണ്. ഒന്നിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കടഭാരവുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുന്ന വ്യക്തികളെ, കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഹല്ലേലൂയ, മണികണ്ഠൻ പ്രാർത്ഥിക്കുന്നു. കടഭാരം മാറാൻ കർത്താവെ ഒരു വഴി ആ കുടുംബത്തിന് ദൈവം തുറന്നു കൊടുക്കണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ. യേശുവിനകത്ത് രണ്ട് മക്കളുടെ ജീവിതത്തിൽ കർത്താവെ പ്രാർത്ഥിക്കണം കർത്താവെ. മിഥുനും വിധു കർത്താവെ പ്രാർത്ഥിക്കണം. ആ രണ്ട് തലമുറ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വന്ന് സഹായിക്കണം. ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങി വരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ ഞാൻ പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു കർത്താവെ. യേശുവിന്റെ നിഷ ജോർജിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, പെൺതലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ടല്ലോ, ആ തലമുറയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ചെയ്യേണ്ട ചില വിടുതലുകളും ദൈവപ്രവൃത്തികളും ആ കൂടാരത്തിനകത്ത് ചെയ്യുവാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു കർത്താവെ. അത്ഭുതം അവിടെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നു കർത്താവ്, മിനി ജേസിനെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പെൺതലമുറയുടെ മേൽ, വിഷയത്തിന് മേൽ ദൈവത്തിന്റെ കരം ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി ഇറങ്ങുന്ന കൃപയ്ക്കായി സ്തോത്രം. ശ്രീജ ശജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹസ്ബൻഡ് ഹെൽത്ത് കർത്താവെ, സാക്ഷാൽ രോഗങ്ങളെ വഹിച്ചു വേദനകളെ ചുമന്ന് നിന്റെ അടിപ്പിള്ളാൽ സൗഖ്യമുണ്ടെന്ന വചനപ്രകാരം ആ മകന്റെ ജീവിതത്തിന്മേൽ ഒരു വലിയ സൗഖ്യത്തെ, ഒരു വലിയ വിടുതലിനെ ദൈവാത്മാവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സൗഖ്യത്തെ കർത്താവ് കൊടുക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. ഗ്രേസി ബെന്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തല മകന്റെ വിവാഹം കർത്താവെ, ആ തക്ക തുണയെ കൊടുക്കുന്ന കർത്താവെ, ആ മകന് വേണ്ടി തക്കതായ തുണയെ ഈ ദിവസങ്ങളിൽ ഒരുക്കണം. ദൈവം ഒരുക്കി വെച്ചത് അത് കാണട്ടെ, ക്രമീകരണം സെറ്റിലാകട്ടെ, ഉല്ലാസത്തിന്റെ ജയത്തിന്റെ ഘോഷം പോലെ ആ അനുഭവങ്ങൾ കുടുംബത്തിൽ വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതിലേക്ക് വിടാതെ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ പ്രാർത്ഥിക്കുന്നു. ആ തലമുറയോട് മനസ്സലിഞ്ഞ് കർത്താവെ, ആ കൂടാരത്തോട് മനസ്സലിഞ്ഞ് ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അത്ഭുത വിടുതൽ കർത്താവ് ചെയ്യണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. ഈ ലൈവുകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. കർത്താവിൻ്റെ പ്രവൃത്തി നിശ്ചയമായിട്ട് വചന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. പിന്നെയും നിങ്ങൾക്ക് പ്രാർത്ഥനാ സബ്ജക്റ്റിനുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ നമ്പറിലേക്ക്, പ്രെയർ ലൈൻ നമ്പറിലേക്ക്, ഓഫീസ് നമ്പറിലേക്ക് അയയ്ക്കുക, WhatsApp ചെയ്യുക. ഞങ്ങളുടെ പ്രേയർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വീണ്ടും പ്രാർത്ഥന വിഷയം വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. മോടെ ഹസ്ബൻഡ് അടുത്തേക്ക് പോകാൻ മോൾക്ക് പ്രാർത്ഥിക്കുന്നു. വിൻസിയുടെ കർത്താവെ, ആ ഹസ്ബൻഡ് അടുത്തേക്ക് പോകാനുള്ള വഴികളും ക്രമീകരണം കർത്താവെ, ആ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കത്തക്കവണ്ണം കർത്താവെ അതിൻ്റെ എല്ലാ ക്രമീകരണം തുറന്നു വരുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു. അത്ഭുത വിടുതൽ ദൈവാത്മാവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആ ഈ ദിവസങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്ന, വിടിവിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഹല്ലേലൂയ. ദൈവപ്രവൃത്തിക്കായി സ്തോത്രം. ജോൺ കുരുവിളയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സ്കിൻ പ്രോബ്ലം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അനുഭവിക്കുന്ന എല്ലാ സ്കിൻ പ്രോബ്ലംസും യേശു ക്രിസ്തുവിനകത്ത് ഹീലാകട്ടെ. കർത്താവായ ദൈവത്തിന്റെ ആണിപ്പാടുള്ള കരം തൊട്ട് ആ ശരീരത്തിന് വേണ്ടി ചേഞ്ച് ഉണ്ടാകാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അത്ഭുതം അവിടെ വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ കൂടിയിരിക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
കർത്താവ് ഇറങ്ങുന്നതിനായി സ്തോത്രം. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇനി പ്രാർത്ഥനാ വിഷയം നിങ്ങൾ അയച്ചാൽ മതി, ഞങ്ങളുടെ നമ്പറിലേക്ക് അയക്കാം. കർത്താവ് എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.